സംസ്ഥാനത്തെ ആദ്യ കാർട്ടിലേജ് ബോൺ കോംപ്ലക്സ് ട്രാൻസ്പ്ലാന്റ് നടത്തി പാലാ മാർ സ്ലീവാ മെഡിസിറ്റി ചരിത്രം കുറിച്ചു. ഓർത്തോപീഡിക്സ് വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ രാജീവ് പി.ബിയുടെ നേതൃത്വത്തിലാണ് വളരെ വിജയകരമായി നടത്തിയത്.
അപകടത്തിൽ കാൽ മുറിച്ചു മാറ്റേണ്ടി വന്ന യുവാവിന്റെ കാർട്ടിലേജ് ബോൺ കോംപ്ലക്സ് 23-കാരന്റെ കാൽമുട്ടിലേക്ക് മാറ്റി സ്ഥാപിച്ച് അവയവമാറ്റ ശസ്ത്രക്രിയ രംഗത്ത് പാലാ മാർ സ്ലീവാ മെഡിസിറ്റി പുതിയ ചരിത്രം കുറിച്ചു. മറ്റ് അവയവമാറ്റ ശസ്ത്രക്രിയകൾക്ക് പുറമെ കാർട്ടിലേജ് ബോണും മാറ്റി സ്ഥാപിക്കാമെന്ന പുതിയ വിപ്ലവത്തിനാണ് ഇതോടെ തുടക്കമിട്ടിരിക്കുന്നത്. നൂതനമായ FOCAT എന്ന ശസ്ത്രക്രിയ മാർ സ്ലീവാ മെഡിസിറ്റിയിലെ ഓർത്തോപീഡിക്സ് വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ രാജീവ് പി.ബിയുടെ നേതൃത്വത്തിലാണ് വളരെ വിജയകരമായി നടത്തിയത്. കായംകുളം സ്വദേശിയായ യുവാവിന് 7 മാസം മുൻപ് നടന്ന വാഹനാപകടത്തിൽ കാൽമുട്ടിനുള്ളിലെ കാർട്ടിലേജും അസ്ഥിയും നഷ്ടപ്പെട്ടത്. മുട്ടിലുണ്ടായ ഗുരുതര മുറിവിലൂടെ 5 സെന്റിമീറ്റർ വലിപ്പത്തിൽ കാർട്ടിലേജും അസ്ഥിയും അടർന്ന് റോഡിൽ നഷ്ടപ്പെടുകയായിരുന്നു. ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ കാൽമുട്ടിലെ പ്രാഥമിക ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഇടുപ്പിലെ ഗുരുതരമായ അസിറ്റാബുലർ ഫ്രാക്ചറിന്റെ അസ്ഥിക്കായി മാർ സ്ലീവാ മെഡിസിറ്റിയിലേക്ക് മാറ്റുകയായിരുന്നു. തുടർന്ന് നടത്തിയ വിദഗ്ധ പരിശോധനയിലാണ് തുടയെല്ലിന്റെ താഴെയായി മുട്ടിനുള്ളിൽ ഭാരം താങ്ങുന്ന ഭാഗത്ത് അസ്ഥിയും തരുണാസ്ഥിയും നഷ്ടപ്പെട്ടതായി കണ്ടെത്തിയത്. മുട്ടിലെ അസ്ഥിയിലെ വലിയ വിടവ് മൂലം യുവാവിന് ഭാരം താങ്ങി നടക്കാൻ സാധിക്കില്ലാത്തതിനാൽ ഒന്നുകിൽ കൃത്രിമ സന്ധി ഘടിപ്പിക്കുകയോ അല്ലെങ്കിൽ അവയവമാറ്റത്തിലൂടെ അസ്ഥിയും തരുണാസ്ഥിയും മാറ്റി സ്ഥാപിക്കുകയും ചെയ്യുക എന്നത് മാത്രമായിരുന്നു മാർഗങ്ങൾ. ചെറുപ്പക്കാരിൽ കൃത്രിമ സന്ധി വച്ചുപിടിപ്പിക്കുന്നതിന്റെ ദൂഷ്യഫലങ്ങൾ കണക്കിലെടുത്ത് അനുയോജ്യമായ അല്ലോഗ്രാഫ്റ്റിനായി അയൽ സംസ്ഥാനങ്ങളിലെ ടിഷ്യൂ ബാങ്കുകളിൽ തുടർന്നും അപേക്ഷ സമർപ്പിക്കുകയായിരുന്നു. അതിനിടയിൽ മംഗലാപുരത്തുണ്ടായ അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് മുട്ടിന് മുകളിൽ വെച്ച് കാൽ മുറിച്ചു മാറ്റേണ്ടി വന്ന യുവാവിന്റെ ബന്ധുക്കൾ അസ്ഥി ദാനം ചെയ്യാൻ സമ്മതം അറിയിച്ചു. ഉടൻ തന്നെ മംഗലാപുരം കെ.എസ്. ഹെഗ്ഡെ മെഡിക്കൽ കോളേജിൽ ഡോക്ടർ വിക്രം ഷെട്ടിയുടെ നേതൃത്വത്തിൽ കാൽമുട്ടിന്റെ ഭാഗം അവയവദാനത്തിനായി നീക്കം ചെയ്യാൻ തീരുമാനിച്ചു. തുടർന്ന് -80 ഡിഗ്രി താപനിലയിൽ പ്രത്യേകിച്ച് ശീതീകരിച്ച പെട്ടിയിൽ ട്രെയിൻ മാർഗമാണ് കോട്ടയത്ത് അവയവം എത്തിച്ചത്.
ഒരു തരുണാസ്ഥി നഷ്ടപ്പെട്ട രോഗിയുടെ ഓപ്പറേഷനാണ് ഞങ്ങൾ ചെയ്തത്. തരുണാസ്ഥി എന്ന് പറയുമ്പോൾ കാർട്ടിലേജ് എന്ന് പറയും. ഒരു തുടയെല്ലിൻ്റെ താഴത്തെ ഭാഗത്തെ തരുണാസ്ഥി നഷ്ടപ്പെട്ടു.
ഈ പയ്യന് 23 വയസ്സേ ഉള്ളൂ. അപ്പൊ ഈ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സ്റ്റീല് വെച്ചാൽ അതിന്റെ മാക്സിമം സർവൈവൽ 20 ഇയേഴ്സ് ആണ്. അത് കഴിഞ്ഞിട്ട് ഇളകി പോകും. അത് വീണ്ടും വെക്കണം. അപ്പം 23 വയസ്സുള്ള ഒരാൾക്ക് അയാളുടെ ലൈഫ് ടൈമിൽ മിക്കവാറും മൂന്നോ നാലോ തവണ നീ റീപ്ലേസ്മെന്റ് വേണ്ടി വരും. അതുകൊണ്ടാണ് നോർമൽ ആയിട്ടുള്ള, അതായത് ജീവനുള്ള ഒരു കാർട്ടിലേജും ബോണും അതിനകത്ത് ഹാർവെസ്റ്റ് ചെയ്ത് നമ്മൾ വെക്കാൻ പ്ലാൻ ചെയ്തു. ഞങ്ങൾ ഈ ചെയ്തത് തന്നെ 5 സെന്റിമീറ്ററിന് അടുത്തുണ്ട് അതിന്റെ സൈസ്. ആക്ച്വലി വേൾഡിൽ ഇതുവരെ അത്രയും വലിയൊരു സൈസ് ഈ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇത്രയും ട്രാൻസ്പ്ലാന്റ് ചെയ്തു.
പുലർച്ചെ 5 മണിയോടെ ആശുപത്രിയിൽ അവയവം എത്തിച്ച ഉടൻ ഡോക്ടർ രാജീവ് പി.ബിയുടെ നേതൃത്വത്തിൽ ശസ്ത്രക്രിയ ആരംഭിച്ചു. അനസ്തേഷ്യ വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ സേവ്യർ ജോൺ, orthopaedics വിഭാഗത്തിലെ ഡോക്ടർ അഭിരാം കൃഷ്ണൻ, ഡോക്ടർ ശരത് എസ്.സി. എന്നിവരും ശസ്ത്രക്രിയ ടീമിന്റെ ഭാഗമായി. 3 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയിലൂടെ കാർട്ടിലേജ് ബോൺ കോംപ്ലക്സ് മാറ്റി സ്ഥാപിച്ചു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വേദന കുറഞ്ഞ യുവാവ് മുട്ടുമടക്കാൻ തുടങ്ങുകയും ഏതാനും ദിവസത്തിനുള്ളിൽ ആശുപത്രിയിൽ നിന്ന് സുഖം പ്രാപിച്ചു മടങ്ങുകയും ചെയ്തു. ഏതാനും മാസങ്ങൾക്കകം യുവാവിന് കാലിൽ ഭാരം താങ്ങി സാധാരണ നിലയിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സാധിക്കുമെന്ന് ഡോക്ടർമാർ അറിയിച്ചു. റോഡ് അപകടങ്ങളിലും മറ്റ് കായിക അപകടങ്ങളിലും സംഭവിച്ച് ഇത്തരത്തിൽ ഗുരുതര പരിക്കേറ്റവർക്ക് വിദേശ രാജ്യത്ത് ചെയ്തു വരുന്ന ഈ ശസ്ത്രക്രിയാ രീതി കേരളത്തിലും നടത്താൻ സാധിക്കുമെന്ന് ഇതോടെ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. അവയവദാനം മഹാദാനം എന്ന ആപ്തവാക്യം ഉൾക്കൊണ്ടുകൊണ്ട് കേരളത്തിൽ കൂടുതൽ അവയവദാനങ്ങൾ സാധ്യമാകട്ടെ എന്നും കേരളത്തിൽ ടിഷ്യൂ ബാങ്കുകൾ ആരംഭിക്കാൻ ശ്രമങ്ങൾ നടക്കണമെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു. ആശുപത്രി managing director Monsignor Doctor Joseph Kaniyodickal, Chief of Medical Services Air Commodore Doctor Pauline Babu, Orthopedics വിഭാഗം മേധാവി doctor Mathew Abraham, senior consultant doctor Rajeev PB. എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. i4U news, Pala.